മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലിനോട് സൗദി അറേബ്യ ഇരന്ന് അടി വാങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, ഇസ്രായേലിനെ ആര് ചൊറിഞ്ഞാലും അത് ഭീകരവാദികളാണെങ്കിൽ ഭീകരവാദികളെ, തീവ്രവാദികളാണെങ്കിൽ തീവ്രവാദികളെ, ജിഹാദികളാണെങ്കിൽ ജിഹാദികളെ, അറബ് രാജ്യങ്ങളാണെങ്കിൽ അറബ് രാജ്യങ്ങളെ ആര് ചൊറിഞ്ഞാലും ഇസ്രായേല് നല്ല കനത്തിൽ തന്നെയാണ് തിരിച്ചു കൊടുക്കാറുള്ളത്. സൗദി അറേബ്യ ഇസ്രായേലിനെ ചൊറിഞ്ഞു, ഇസ്രായേൽ കനത്തിൽ തന്നെ സൗദി അറേബ്യക്ക് തിരിച്ചും കൊടുത്തിരിക്കുന്നു. നമുക്കറിയാം, ഒരു 3-4 ദിവസം മുമ്പേ മുതല് നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനൽ ഉൾപ്പെടെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വലിയ ആവേശത്തിലും ആഘോഷത്തിലുമായിരുന്നു. കാരണം എന്താ? ഈ സൗദി അറേബ്യ ഇസ്രായേലിനെതിരെ പരസ്യമായിട്ടൊരു പ്രഖ്യാപനം നടത്തി. ഈ സൗദി അറേബ്യ ഇസ്രായേലിനെതിരെ പ്രഖ്യാപിച്ചത് ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ജെറുസലേം ആസ്ഥാനമാക്കിക്കൊണ്ട് പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് സൗദി അറേബ്യ പ്രഖ്യാപനം നടത്തി. ഇതിന്റെ തൊട്ടു പിന്നാലെയാ നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനലും ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇവിടെ വലിയ ആവേശത്തിൽ ആ സൗദി അറേബ്യ പറഞ്ഞത് വളരെ വലിയ യാഥാർത്ഥ്യമാണ്, ജെറുസലേം ആസ്ഥാനമാക്കിക്കൊണ്ട് തന്നെ പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണം. അത്തരത്തിൽ വലിയ പ്രഖ്യാപനങ്ങളും വലിയ ചർച്ചകളും നമ്മുടെ കേരളത്തിലും നടന്നു. ഞാനേതായാലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ മറുപടിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. പതിവ് പോലെ തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സൗദി അറേബ്യയുടെ തലമണ്ട നോക്കി തന്നെ നല്ല ഒന്നാം തരം കൊട്ടു തന്നെയാണ് കൊട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം സൗദി അറേബ്യക്ക് ഉള്ളിൽ പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കട്ടെ എന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി രംഗത്തെത്തിയിട്ട് സൗദി അറേബ്യയോട് വലിയ പ്രഖ്യാപനം നടത്തിയത്. ഇത് കേട്ടതോടുകൂടിയിട്ട് സൗദി അറേബ്യയും അറബ് രാജ്യങ്ങളും വലിയ ഞെട്ടലില. ഒരിക്കലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുമെന്ന് അറബ് രാജ്യങ്ങൾ ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. അതേപോലെ തന്നെ ആ ഞെട്ടല് നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനല് ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വലിയ ചർച്ചയാ നമ്മുടെ കേരളത്തിൽ ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓ, ബെഞ്ചമിൻ നെതന്യാഹു സൗദി അറേബ്യക്കുള്ളിൽ പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കട്ടെ എന്നൊക്കെ പറയുന്നത് എന്തൊരു അഹങ്കാരമാണ്, എന്തും ചെയ്യാമെന്നാണോ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്? അങ്ങനെ തോന്നിയതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ നമ്മുടെ കേരളത്തിൽ ഇപ്പോ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം, ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ജെറുസലേം ആസ്ഥാനമാക്കിക്കൊണ്ട് പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണമെന്ന് സൗദി അറേബ്യ എന്ത് അടിസ്ഥാനത്തിലാ പ്രഖ്യാപിക്കുന്നത്? അതിനിവിടെ ആർക്കൊരു പ്രശ്നമില്ലേ? അത്തരത്തിലുള്ള അങ്ങേയറ്റത്തെ വൃത്തികെട്ടൊരു നിലപാടിനെതിരെയാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൗദി അറേബ്യയുടെ തലമണ്ട നോക്കി തന്നെ കൊട്ടിയത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമ്മളിവിടെ സകലരും തിരിച്ചറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഇസ്രായേലിന്റെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ എക്കാലഘട്ടത്തിലും പ്രത്യാക്രമണങ്ങളാണ് നിരന്തരം നടത്തിയിട്ടുള്ളത്. ഒരിക്കലും ഒരു ആക്രമണത്തിനും ഇസ്രായേൽ ആദ്യം തന്നെ തുനിഞ്ഞിറങ്ങിയിട്ടില്ല. നമുക്കറിയാം, ലേറ്റസ്റ്റ് വിഷയം എടുത്താൽ ഹമാസ് ആണ് ആദ്യം പോയിട്ട് ഇസ്രായേലിനെ ചൊറിഞ്ഞത്, ഹിസ്ബുള്ളയാണ് ആദ്യം പോയിട്ട് ഇസ്രായേലിനെ ചൊറിഞ്ഞത്, അതേപോലെ തന്നെ ഹൂത്തിയാണ് ആദ്യം പോയിട്ട് ഇസ്രായേലിനെ ചൊറിഞ്ഞത്, സിറിയയാണ് ആദ്യം പോയിട്ട് ഇസ്രായേലിനെ ചൊറിഞ്ഞത്, ഇറാനാണ് ഇസ്രായേലിനെ പോയിട്ട് ആദ്യം ചൊറിഞ്ഞത്, ഏറ്റവും ലേറ്റസ്റ്റ് സൗദി അറേബ്യയാണ് ഇസ്രായേലിനെ ആദ്യം പോയിട്ട് ചൊറിയുന്നത്. ആര് ചൊറിഞ്ഞാലും ഇസ്രായേൽ തിരിച്ചടിക്കും. അത് വാക്കുകൾ കൊണ്ടാണെങ്കിൽ വാക്കുകൾ കൊണ്ട്, ആയുധങ്ങൾ കൊണ്ടാണെങ്കിൽ ആയുധങ്ങൾ കൊണ്ട് കൃത്യമായിട്ട് ഇസ്രായേൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലി ജനതയുടെ സുരക്ഷ തന്നെയാണ് ഇസ്രായേലി ഭരണാധികാരികളുടെ ഏറ്റവും ആദ്യം അവര് പരിഗണിക്കുന്നത് എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അല്ല, അറബി രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പരസ്യമായിട്ട് ജെറുസലേം ആസ്ഥാനമാക്കിക്കൊണ്ട് പലസ്തീൻ രൂപീകരിക്കണമെന്ന് പ്രഖ്യാപിച്ചത്? നമ്മളൊക്കെ തന്നെ തിരിച്ചറിയണം. ഗാസ പുനർനിർമ്മിക്കാമെന്ന് ഡൊണാൾഡ് ട്രംപ് കൃത്യമായിട്ട് പ്രഖ്യാപനം നടത്തി. എന്തുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് അത്തരത്തിൽ പ്രഖ്യാപിച്ചത്? 20 ലക്ഷത്തോളം വരുന്ന ഗാസൻ ജനതക്ക് ഒരു തരത്തിലും താമസിക്കാൻ ഗാസയിൽ സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവിടെയുള്ള കോൺക്രീറ്റ് കൂമ്പാരങ്ങൾ, പൊട്ടാത്ത ബോംബുകൾ, ആയുധങ്ങൾ സകലതും ക്ലീൻ ചെയ്തിട്ട് അവിടെ പുതിയ ബിൽഡിങ്ങുകൾ, ഗാസയെ പുതിയ രീതിയിൽ പടുത്തുയർത്താമെന്ന ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ഡൊണാൾഡ് ട്രംപ് വലിയ മറ്റൊരു പ്രഖ്യാപനം നടത്തി. ഗാസൻ ജനതയെ അറബ് രാജ്യങ്ങൾ സ്വീകരിക്കട്ടെ എന്ന്. ആ സമയം മുതൽ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ ഓരോ രീതിയിലും ആക്രമിച്ചുകൊണ്ടിരിക്കുക. ഇസ്രായേലിനെതിരെയാണ് സൗദി അറേബ്യ ഉൾപ്പെടെ ഇപ്പൊ രംഗത്തെത്തിയിട്ട് വലിയ പ്രഖ്യാപനം നടത്തിയത്. അല്ല, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ, ഹൂത്തി എന്ന ഭീകര സംഘടനയുടെ, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അതേ നിലപാടാണോ അറബ് രാജ്യങ്ങൾക്കും? ഈ ഭീകര സംഘടനകളുടെയൊക്കെ തന്നെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ? ഇവിടെ കുറെ മൊണ്ണകള് ഗാസയുടെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, ഒക്ടോബർ 7 2023 ഒക്ടോബർ 7 വരെ ഗാസ അടക്കി ഭരിച്ചിരുന്നത് ഹമാസ് തന്നെയാണ്. ഗാസയിൽ ഒരു സ്വാതന്ത്ര്യ പ്രശ്നമില്ലായിരുന്നു. ഹമാസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേലിലെ സകല ജൂതരെയും ഇല്ലാതാക്കുക, ഇസ്രായേൽ തന്നെ പിടിക്കുക എന്നുള്ളതാ ഈ ഹമാസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതേപോലെ തന്നെയാണോ അറബ് രാജ്യങ്ങളുടെയും നിലപാട്? വെടിനിർത്തലിലേക്ക് ഹമാസ് ഇസ്രായേൽ എത്തി. ഗാസൻ ജനതയെ അറബ് രാജ്യങ്ങളോട് താൽക്കാലികമായിട്ട് അവരെ കുറച്ചു കാലത്തേക്ക് ഈ അറബ് രാജ്യങ്ങളിൽ താമസിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപ് തന്നെ നേരിട്ട് രംഗത്തെത്തിയൊക്കെ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ ഈ യുദ്ധം അങ്ങ് അവസാനിക്കുമോ എന്ന ഭയത്തിലാണോ സൗദി അറേബ്യയൊക്കെ ഇത്തരത്തിലുള്ള വലിയ പ്രഖ്യാപനവുമായിട്ട് രംഗത്തെത്തിയത്? സൗദി അറേബ്യക്കും സകല ജൂതരെയും ഇല്ലാതാക്കണമെന്ന നിലപാട് തന്നെയാണോ? സകല സുബോധമുള്ള ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സകല വെടിനിർത്തലിലേക്ക് എത്തിയ സമയത്ത് സൗദി അറേബ്യ എന്തുകൊണ്ട് ജെറുസലേം ആസ്ഥാനമാക്കിയിട്ടുള്ള പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണമെന്നുള്ള പ്രഖ്യാപനം നടത്തി? അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ എന്തും പ്രതീക്ഷിക്കണമെന്നുള്ളതാണ് ഇസ്രായേലിനെ അറിയുന്ന ഓരോ സുബോധമുള്ള ആളുകൾക്കും കൃത്യമായിട്ട് സൗദി അറേബ്യയോട് പറയാനുള്ളത്.